ശ്രീ കെ കുര്യൻ, ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മാർട്ടിൻ ജോർജ്, ഏറ്റവും പ്രിയങ്കരനായ ഇരിക്കൂർ M L A advocate Saji Joseph, പ്രിയങ്കരനായ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സോണി സെബാസ്റ്റ്യൻ, പ്രിയപ്പെട്ട U D F chairman Shri P T Mathew ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ശ്രീ ടെൻസൺ ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സ്ഥാനാർത്ഥികളെ, നമ്മളെല്ലാവരും ഡിസംബർ പതിനൊന്നിന് പോളിംഗ് ബൂത്തുകളിലേക്ക് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ ഒരു വിജയം സമ്മാനിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോടുള്ള അപേക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമി ഫൈനലാണിതെന്നാണ് മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ വീടുകളിൽ കയറിയ സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും അറിയാം, ഒരു കാലത്തും ഇല്ലാതിരുന്ന പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്ത്. നിഷ്പക്ഷരായി നിന്ന ആളുകൾ പോലും ജയിക്കണം, ജയിച്ചേ മതിയാവും, നന്നായി വർക്ക് ചെയ്യണം എന്നാണ് നിങ്ങളോടൊക്കെ പറയുന്നത്. കാരണം നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ ജയിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ജനവിഭാഗങ്ങൾ ഇന്നുണ്ട്. ഞാൻ പറയുന്നു, കേരളം ഭരിച്ച എല്ലാ സർക്കാരുകളോടും പല രീതിയിൽ ജനങ്ങൾക്ക് എതിർപ്പുണ്ടായിട്ടുണ്ട്, നമ്മുടെ സർക്കാരുകൾ ഉൾപ്പെടെ, അല്ലേ? പക്ഷേ വെറുപ്പുണ്ടായിട്ടില്ല. കേരളം ആദ്യമായി വെറുക്കുന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ. നമ്മൾ ഒരു പത്ത് ദിവസം മുമ്പ് കുറ്റപത്രം സമർപ്പിച്ചു ഈ സർക്കാരിനെതിരെ. ഞങ്ങൾ മൂന്ന് കൊല്ലം മുമ്പ് പറഞ്ഞു, കമന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് പ്രതിപക്ഷ ആരോപണം ഉന്നയിച്ചു. ഇപ്പൊ ഈ കാലം അടിവരയിടുകയാണ്. എന്താണ്? ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പം വരെ അടിച്ചു മാറ്റിയ മഹാന്മാരാണ് സി പി എം നേതൃത്വത്തിലിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും സ്വന്തം ആളുകൾ രണ്ടുപേർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മോഷണ കുറ്റത്തിന് ജയിലില്ല. വെറും മോഷണമല്ല, അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് ജയിലിലാണ്.
നിങ്ങളുടെ ജില്ലയിലൊരു നേതാവാണ്. ഞാൻ അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്തെ ഏറ്റവും തൊലിക്കെട്ടിയുള്ള ആൾക്കുള്ള അവാർഡ് കൊടുക്കുക, എം വി ഗോവിന്ദൻ. ഇവിടെ മോഷണ കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരായി ഒരു നടപടി എടുക്കില്ല എന്ന് പറയാൻ ഈ ഗോവിന്ദനല്ലാതെ ആർക്കെങ്കിലും തൊലിക്കെട്ടി ഉണ്ടാവും? നടപടി എടുക്കില്ല. കുറ്റാരോപിതൻ മാത്രമാണ്. തങ്കപ്പെട്ട മനുഷ്യനാന്ന് കൂടി പറയാതിരുന്നത് ഭാഗ്യം. ഇവരെ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം എടുത്തുകൊണ്ടുപോയി സ്വർണ്ണം അടിച്ചു മാറ്റുകയല്ല ചെയ്തത്. അത് കോടിക്കണക്കിന് രൂപയ്ക്കൊരു കോടീശ്വരന് വിറ്റു. അതാ ഹൈക്കോടതി പറഞ്ഞത്. എന്നിട്ടൊരു വ്യാജ ദ്വാരപാലകൻ ഉണ്ടാക്കി അതുമ്മ സ്വർണം പൂശിയിട്ട് വന്നു. കോടതി പറയാണ്, ആരും അറിഞ്ഞില്ല, കോടതി അറിഞ്ഞില്ല, മാധ്യമങ്ങൾ അറിഞ്ഞില്ല, പ്രതിപക്ഷം അറിഞ്ഞില്ല, ജനങ്ങൾ അറിഞ്ഞില്ല. ഈ കള്ളന്മാർക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. സാധാരണ കള്ളന്മാർക്കൊരു സ്വഭാവമുണ്ട്. അവരൊരു വീട്ടിൽ കയറി ഒരു ഇരുപത്തഞ്ച് പവന്റെ സ്വർണം മോഷ്ടിക്കുന്നത്. അപ്പൊ പോലീസ് വരും, ആൾക്കൂട്ടമൊക്കെ ഉണ്ടാവും, ഭയങ്കര ബഹളവും. ആൾക്കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും ഈ കള്ളൻ. ശോ, കഷ്ടമായി പോയി വീട്ടിൽ കള്ളൻ കയറിയെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. കുറെ നാൾ കഴിയുമ്പോൾ ഒരു വാലും തുമ്പും കിട്ടാതെ ഈ കേസങ്ങ് അവസാനിച്ചു പോകും, തെളിവില്ല. അപ്പൊ നമ്മുടെ കള്ളൻ എന്ത് ചെയ്യും? അടുത്ത വീട്ടിൽ കയറും, ഇല്ലേ? അത് തന്നെയാണ് ശബരിമലയിൽ സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ കൊള്ള ആരും അറിഞ്ഞില്ല, അവർക്ക് മാത്രമേ അറിയാവൂ. കോടികളാണ് കിട്ടിയത്, പുറത്തൊന്നും വന്നില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് വീണ്ടും ഒരു ആഗ്രഹം, ഒന്നുകൂടി സ്വർണം പൂശണം. ആരെയാ വിളിച്ചു വരുത്തിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. എന്നിട്ട് ഇത് വീണ്ടും എടുത്തു കൊടുക്കുകയാണ് ചെന്നൈയിലേക്ക്. പഴയ ചെന്നൈയിലേക്ക് പോയ സാധനമാണ് വിറ്റത്. ഞാൻ കരുതുന്ന അപ്പോഴാണ് അയ്യപ്പൻ ഇടപെട്ടത്. കോടതി ഇത് പുറത്തു കൊണ്ടുവന്നു. ഇല്ലായിരുന്നുവെങ്കിൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി അവന്മാർ അടിച്ചു മാറ്റി. ആലോചിച്ച് നോക്കിയേ, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കാൻ മടി കാണിക്കാത്ത ആളുകൾ ഈ ഖജനാവിൽ നിന്ന് എന്തുമാത്രം കട്ടുകൊണ്ടുപോയി കാണും. ഇപ്പൊ ഖജനാവ് കാലിയാണ്, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോ ധനകാര്യമന്ത്രിക്ക് ഭയങ്കര വിഷമം, അങ്ങനെ പറയാമോ എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ കുറെ പൂച്ചയുണ്ട്. ഈ പൂച്ച പ്രസവിക്കാൻ നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടു ദിവസം പരിഭ്രാന്തിയോടുകൂടി ഓടി നടക്കും. എന്നിട്ട് അവസാനം ആരും കയറാത്ത, ആരും വരാത്ത, ഒരു ശല്യമില്ലാത്ത സ്ഥലത്ത് കണ്ടുപിടിച്ച് അവിടെ പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ ഖജനാവ്. അത് കാലിയാക്കി ഒമ്പതര കൊല്ലം കൊണ്ട്. നിങ്ങൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ അറിയണം.
ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്. നമ്മളാ പറഞ്ഞത്. സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോയാൽ നൂലും സൂചിയും കത്രികയും, ഇപ്പൊ പറയാണ് പഞ്ഞിയും കൂടി മേടിച്ചുകൊണ്ട് പോകണം. പഞ്ഞി പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ളത് കോടികൾ. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാരുണ്യ പദ്ധതിക്ക് ആശുപത്രികൾക്ക് കൊടുക്കാനുള്ളത് ആയിരത്തി എണ്ണൂറ് കോടി. ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞ കേരളത്തിൽ ഏത് കാര്യത്തിലാ ഒന്നാം സ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാ. പത്തു മാസമായി ഈ സർക്കാർ വേറൊരു സംസ്ഥാനത്തിനായി ചാൻസ് കൊടുക്കൂല. ഒന്നാം സ്ഥാനം കേരളത്തിനാണ് വിലക്കയറ്റത്തിൽ. നിങ്ങൾ പറഞ്ഞ സ്ത്രീകൾ, വെളിച്ചെണ്ണയുടെ വില നാലിരട്ടി, പഞ്ചസാരയുടെ വില ഇരട്ടി, നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇരുന്നൂറ് ശതമാനം കൂടി, പച്ചക്കറിയുടെ വില ഇരട്ടിയായി. മാർക്കറ്റിൽ ഇടപെടേണ്ടത് ആരാ? സപ്ലൈകോ. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി. മാവേലി സ്റ്റോറിൽ വല്ലതുണ്ടോ? ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഓണക്കാലത്താന്ന് തോന്നുന്നു ഒരു ട്രോള് വന്നു, ബിവറേജ് കോർപ്പറേഷന്റെ അലമാര, മറ്റേ സാധനങ്ങൾ ഇങ്ങനെ നിരന്നിരിക്കുക, ഇഷ്ടം പോലെ ഉണ്ട്. അതിന്റെ താഴെ മാവേലി സ്റ്റോറിന്റെ അലമാര, അവിടെ ഒരു കുന്തമില്ല. പിന്നെ എങ്ങനെയാണ് മാർക്കറ്റിൽ ഇടപെടുന്നത്? മാർക്കറ്റിൽ ഇടപെടുന്നത് എങ്ങനെയാ? ഒരു കുടുംബത്തിന്റെ ചെലവ്, ഇടത്തരം കുടുംബത്തിന്റെ, അല്ല കണക്കെഴുതി വെച്ചേക്കുന്ന സ്ത്രീകൾക്കറിയാം, കഴിഞ്ഞ നവംബറിൽ നിന്ന് ഈ നവംബർ എത്തുമ്പോൾ ഒരു പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം വരെ ചെലവ് കൂടിയിട്ടുണ്ട്. വൈദ്യുതി ബോർഡ് ഉമ്മൻചാണ്ടി സർക്കാരുള്ളപ്പോ ലാഭത്തിലാക്കി, അതിന്റെ നഷ്ടം കുറച്ചു കൊണ്ടുവന്ന് ആയിരം കോടിയാക്കി. നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ ആയിരം കോടി രൂപ നഷ്ടമുണ്ടായിരുന്ന വൈദ്യുതി ബോർഡിന്റെ ഇന്നത്തെ നഷ്ടം എത്രയെന്നറിയാമോ? ഞെട്ടരുത്, അമ്പതിനായിരം കോടി. അത്രേ പറ്റിയുള്ളൂ ഇത്ര കാലമുണ്ട്. ചിരിക്കണ്ട. നാല് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. ഇപ്പൊ ഒന്നും കൂടി കൂട്ടാൻ വേണ്ടി എഴുതി കൊടുത്തിട്ട് നിൽക്കുക, ഇലക്ഷൻ ആയതുകൊണ്ടാണ്. അത് കഴിഞ്ഞാൽ ഉടനെ കൂട്ടും. ഇനി ആറ് മാസം കൂടുമ്പോ കൂട്ടിക്കൊണ്ടിരിക്കും. എല്ലാ നികുതികളും കൂട്ടി, അല്ലെ? ലോക്കൽ ബോഡിയിലടക്കം എത്ര ഇരട്ടിയാണ്? മുന്നൂറ് ശതമാനമൊക്കെയാണ് കൂട്ടിയിരിക്കുന്നത്. എല്ലായിടത്തുനിന്നും ഞെക്കിപ്പിഴിയാണ്. എന്നിട്ട് കാശ് എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടോ? വാട്ടർ അതോറിറ്റിയിൽ അയ്യായിരം കോടി കരാറുകാർക്ക് കൊടുക്കാൻ, പി ഡബ്ല്യു ഡിയിൽ പതിനയ്യായിരം കോടി, ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി. അടുത്ത മാസം, അടുത്ത വർഷം മാർച്ചിൽ അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേരളത്തിന്റെ മലയാളികളുടെ തലയിൽ ആറ് ലക്ഷം കോടി രൂപയുടെ കടം വെച്ചിട്ടാണ് പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. എല്ലാവിധത്തിലും ദ്രോഹിക്കുകയാണ്. എന്നിട്ട് ചെലവിന് വല്ല കുറവുണ്ടോ? മോഹൻലാലിന് സ്വീകരണം ഒന്നര കോടി. ഒരു പന്തൽ സ്റ്റേജ് കൊടുക്കണമെങ്കിൽ നമ്മളൊക്കെ പരിപാടി നടത്തുന്നില്ലേ? ഒന്നര കോടി. ആഗോള അയ്യപ്പ സംഗമം, അത് ഭയങ്കര പരിപാടിയായിരുന്നു. ഇപ്പോ പെട്ടെന്ന് ഇലക്ഷൻ വന്നപ്പോ ഒരു ഭക്തി, ഒരു കപട ഭക്തി, ആഗോള അയ്യപ്പ സംഗമം. അവിടെ പിണറായി പ്രസംഗിച്ചായിട്ട് ഞെട്ടിപ്പോവും. തത്വമസി നമ്മളോട് പറയാണ്. പിന്നെ ഒരു അബദ്ധം പറ്റി, ഒരബദ്ധം പറ്റി. അതായത് ഈ തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർ ഒരു ശരണം വിളിക്കും, കല്ലും മുള്ളും കാലുക്കും എത്താന്ന് പറയും. അതായത് അയ്യപ്പന്റെ അനുഗ്രഹം മനസ്സിൽ നിറയുമ്പോൾ ഈ കാനനപാതയിലുള്ള കല്ലും മുള്ളും ഞങ്ങളുടെ കാല് കീറില്ല, ഞങ്ങളുടെ കാലിനത് മെത്തയായി മാറുമെന്നാണ്. ഇനി പിണറായി വിജയൻ എഴുതി കൊടുത്ത ആളുകളുടെ കുഴപ്പമാണോ അല്ലെങ്കിൽ പുള്ളി വായിച്ചതിന്റെ കുഴപ്പമാണോ എന്നറിയില്ല. പുള്ളി വായിച്ചപ്പോൾ പറഞ്ഞു കല്ലും മുള്ളും കാല് കുത്താന്ന്. ഞാൻ ചോദിച്ചത് അത് ഏത് കുത്തയാണ്, അത് ഏത് കുത്തയാണ്? അത് പറഞ്ഞ തിരുവനന്തപുരത്ത് എത്തിയില്ല. അപ്പോഴേക്ക് ഹൈക്കോടതി ഇടപെട്ട് ഇതങ്ങ് പോയി. ഇപ്പൊ പറയാണ് പിണറായി മൂന്ന്. ഞാൻ ഇവരോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ അതവർ പറഞ്ഞോട്ടെ, മൂന്നാമത്തെ പ്രാവശ്യം ഇവർ അധികാരത്തിൽ വരും എന്ന് പറയുമ്പോൾ ആളുകൾ തലയിൽ കൈവയ്ക്ക്, എന്റെ ദൈവമേ ഇവന്മാർ ഇനിയും വരുവാണ്. ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മുദ്രാവാക്യം കേട്ടിട്ടുണ്ട്. എഴുപത്തിയേഴിൽ സ്കൂളിൽ പഠിക്കാൻ ചെറിയ ക്ലാസ്. അപ്പോഴത്തെ മുദ്രാവാക്യം എന്താ അറിയോ? സി പി എമ്മിന്റെ ഇപ്പോഴത്തെ പിണറായി മൂന്ന് പോലെ അമ്പത്തേഴിൽ പ്രായമുള്ളവർക്കൊക്കെ അറിയാം, അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. അതായത് അമ്പത്തേഴിലും അറുപത്തേഴിലും മുഖ്യമന്ത്രിയായ ഇ എം എസ് എഴുപത്തേഴില് ആകുന്നു. എഴുപത്തേഴിൽ എന്താ സംഭവിച്ചത്? ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത രീതി നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഇ എം എസിന് രണ്ടായിരം വോട്ട് തികച്ചു കിട്ടിയില്ല ഭൂരിപക്ഷം. അത് തന്നെ പിണറായി മൂന്നും വരും. പക്ഷെ ഒരു കാര്യം എനിക്ക് ഇദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. ആരെ? പിണറായി വിജയൻ. എന്താണ് നിങ്ങൾ കണ്ണൂരുകാർ ചോദിക്കുന്നത്? കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, ആദ്യത്തെ മുഖ്യമന്ത്രി. അത് ഈ സോണി സെബാസ്റ്റ്യൻ വിചാരിച്ചാൽ മാച്ചളയാൻ പറ്റും പറ്റുമോ? ചരിത്രത്തിൽ നിന്ന് മാച്ചളയാൻ പറ്റും? പറ്റൂല, പറ്റില്ല.
ഇനി കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാ? അത് പിണറായി വിജയൻ വേറെ ഒരാൾക്കും വിട്ടുകൊടുക്കൂല. അമ്പത് കൊല്ലം കഴിഞ്ഞാലുള്ള പി എസ് സി പരീക്ഷയിൽ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാ ചോദിച്ചാൽ നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ പരീക്ഷ എഴുതാൻ പോണത് പിണറായി വിജയൻ. ഈ സാധനത്തിനെ കുഴിച്ചു മൂടിയിട്ട് പോകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥികളോട്, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട ചിരിച്ചോ. എന്താണെന്നറിയോ? അവർ നമുക്കാ ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ വെറുതെ പറയല്ല, വെറുതെ പറയല്ല. പിന്നെ ഇടതുപക്ഷ സഹയാത്രികരുണ്ട്, നല്ല മനുഷ്യരാണ് അവര്, പാർട്ടിക്കാരൊന്നുമല്ല. പക്ഷെ ഇടതുപക്ഷം നല്ലത് ചെയ്യും, നല്ല കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ വിശ്വസിച്ച് അതിൻ്റെ കൂടെ നടന്ന സഹയാത്രികർ, അവരെ എല്ലാവരെയും കാണുമ്പോൾ ചിരിച്ചോ. കാരണം എന്താ അറിയോ? അവരെല്ലാവരും അവരുടെ കുടുംബവും ഇപ്രാവശ്യം യു ഡി എഫിന് വോട്ട് ചെയ്യും. അവർക്ക് മനസ്സിലായി, ഈ തനിനിറം മനസ്സിലായി. ഇതിൻ്റെ എന്താ അഹങ്കാരം, എന്താ അഹങ്കാരം. ഒരുത്തൻ പോലീസ് ജീപ്പിന് ബോംബെറിഞ്ഞ് ഈ ജില്ലയിലല്ലേ, കോടതി ഇരുപത് വർഷത്തേക്ക് തടവിന് ശിക്ഷിച്ചു. ഗോവിന്ദൻ പറയണത് ഒരു കുഴപ്പമില്ല, ധാർമ്മികമായി തെറ്റല്ല എന്നാണ്. ഏത് പോലീസുകാരനെ കൊല്ലാൻ ബോംബ്, ഏഹ് അവൻ സ്ഥാനാർത്ഥിയാണ്, പോലീസുകാരനെ കൊല്ലാൻ ബോംബെറിഞ്ഞിട്ട് ഇരുപത് വർഷത്തെ തടവിന്. ക്രിമിനലുകളും മോഷ്ടാക്കളുമാണ് ഇപ്പൊ സി പി എം. മോളിലൊന്ന് താഴേക്ക് ഡൽഹി ചെന്ന് കുനിഞ്ഞു നിൽക്കലാണ് മെയിൻ പരിപാടി. ആരുടെ മുമ്പിൽ? അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും. ഗുണമുണ്ട്, കേസൊന്നും എടുക്കൂല. ഇപ്പൊ S N C Lavalin case മുപ്പത്തേഴ് പ്രാവശ്യമാണ് സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചത്. പിണറായിയുടെ കേസ് എടുക്കുമ്പോൾ അപ്പോൾ നമ്മുടെ കേന്ദ്രത്തിന്റെ സി ബി ഐയുടെ വക്കീലിന് പനിയായിരിക്കും. ഇനിയിപ്പോൾ ജനുവരിയിൽ വെച്ചിട്ടുണ്ട് കേസ്. ഇപ്പോൾ നമുക്ക് ഒന്നര മാസം കൂടിയുണ്ട്. ഞാൻ ഉറപ്പ് പറയുന്നു, അന്നും സി ബി ഐയുടെ വക്കീലിന് പനിയായിരിക്കും. പിണറായിക്കൊരു ഗുണമുണ്ട്. ഇതൊക്കെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചില ആളുകൾക്ക് ചില പ്രത്യേകതയുണ്ട്. ഇങ്ങോട്ട് സഹായിച്ച അങ്ങോട്ട് സഹായിക്കും. അപ്പൊ ബി ജെ പി സഹായിച്ചു. പുള്ളി എന്ത് ചെയ്തു? കൊടകര കുഴൽപ്പണ കേസിൽ ആ സുരേന്ദ്രൻ ജയിലിൽ പോകണ്ടാണ്. പിണറായി അത് സമ്മതിക്കില്ല. ഒറ്റ ബി ജെ പിക്കാരനെതിരെ കേസെടുത്തില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രണ്ട് കൂട്ടരും കൂടി. എന്നിട്ട് പകലാവുമ്പോ, ഇതൊക്കെ രാത്രിയാണ് പരിപാടി, പകല് നമ്മളോട് വന്നിട്ട് ഫാസിസത്തിനെതിരെ വർഗീയതക്കെതിരെ നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റാണ്. ഒരു കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കുക. മുപ്പത്തഞ്ച് കൊല്ലം സി പി എം തുടർ ഭരണം നടത്തിയ ബംഗാളിലെ സ്ഥിതിയാണ് ഇപ്പൊ കേരളത്തിലെ സ്ഥിതി. ഇപ്പൊ ബംഗാളിലെ സ്ഥിതി എന്താണെന്നറിയോ? സി പി എമ്മിന്റെ സ്ഥിതി അറിയോ? ഒറ്റ പാർട്ടി ഓഫീസില്ല. ദേ ഇതുപോലത്തെ ഒരു ജംഗ്ഷനിൽ ഒരു സി പി എംകാരനാണെന്ന് പറഞ്ഞ് ഒരുത്തനെ ഇറങ്ങി ഓടിച്ചിട്ട് ആളെ തല്ലി.
ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, എനിക്ക് രണ്ട് വർഷം മുമ്പ് ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ പറവൂരിൽ ഞാൻ ടി വി ചെന്നപ്പോൾ റോഡ് പണിക്കാരൊക്കെ അവിടെ നിൽക്കുന്നു, ബംഗാളിൽ നിന്ന് വന്നവർ. എന്നെ വന്ന് കണ്ട് പരിചയപ്പെട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഒരാൾ നന്നായി സംസാരിക്കുന്നു. ഞാൻ അയാളെ പേര് ചോദിച്ചു, പറഞ്ഞു. അയാൾ എവിടെയാണ് അവിടെ വീടെന്ന് ചോദിച്ചു, അത് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ എന്തായിരുന്നു ജോലി? അപ്പം അയാൾ മിണ്ടുന്നില്ല. ഞാൻ രണ്ടാമതും ചോദിച്ചു, അപ്പോഴും മിണ്ടുന്നില്ല. അപ്പം ഞാൻ തോളെ കൈവച്ചിട്ട് പറഞ്ഞു, എന്ത് ജോലിയായാലും ജോലിയല്ലേ, അതൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഇയാൾ മടിച്ച് മടിച്ച് എന്നോട് പറയുക, ഞാൻ അവിടുത്തെ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എൻ്റെ പൊന്ന്, എന്ന് ആലോചിച്ച് നോക്കിയേ, ആരാ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുക? ഇവിടെയൊക്കെ തഹസിൽദാരെ എടുത്ത് അങ്ങോട്ട് മാറ്റി, സി ഐ എടുത്ത് ഇങ്ങോട്ട് മാറ്റി, ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഭീകരനാണ് ഏരിയ സെക്രട്ടറി. മുപ്പത്തഞ്ച് കൊല്ലം സി പി എം ഭരിച്ച ബംഗാളിലെ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി എൻ്റെ പറവൂര് റോഡ് പണിക്ക് വന്നിരിക്കുന്നു. നിങ്ങൾ ചിരിക്കുക, എനിക്ക് വിഷമമായി, പൊതുപ്രവർത്തകരല്ലേ. അപ്പൊ ഞാൻ വിഷമിച്ച് നിൽക്കണ ഇദ്ദേഹം എൻ്റെ തോളിൽ തട്ടിക്ക് പറഞ്ഞു, സാറ് വിഷമിക്കണ്ട, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി പൊറോട്ട അടിക്കാൻ വേണ്ടി തൃശ്ശൂർ വന്നു. ഞാൻ സി പി എമ്മിന്റെ സ്ഥിതി അതാണ്, ബംഗാളിൽ സ്ഥിതി അതാണ്, ദയനീയമായി തകർന്നു. അത് തന്നെ കേരളത്തിൽ അന്ത്യം അവസാനത്തിനുള്ള അഹങ്കാരമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജനങ്ങളോടൊപ്പം നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു, അധികാര വികേന്ദ്രീകരണത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ച്, മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമായി നടപ്പാക്കി, സീറോ വേസ്റ്റാക്കി കേരളത്തിനെ മാറ്റി. മൂന്നര ലക്ഷം പേരെയാണ് പട്ടിയെടുത്തത് കേരളത്തിൽ. തെരുവ് നായയുടെ ശല്യത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിച്ച് ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച ആശ്രയ പദ്ധതിയുടെ രണ്ടാം ഘട്ടം നന്നായി നടപ്പാക്കി, കുടുംബശ്രീ നവീകരിച്ച്. നിങ്ങൾ അവരോട് പറഞ്ഞേക്ക്, സ്ത്രീകൾക്ക് പ്രത്യേക പദ്ധതിയാണ്. കുടുംബശ്രീയിലെ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കും, ഒരു പുരുഷനെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ അവരെ പ്രാപ്തരാക്കും. വാക്കാണ് യു ഡി എഫിന്റെ. പദ്ധതികൾ നവീകരിച്ച് പദ്ധതി നിർവഹണം കാര്യക്ഷമമാക്കി ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ നിരവധി പരിപാടികൾ കൊണ്ടുവന്നു ഏറ്റവും ഇഫക്റ്റീവാക്കി. വാർഡുകളിലേക്ക് പ്രത്യേകമായ ഫണ്ട് നേരിട്ട് ഗവൺമെന്റ് നൽകി വാർഡുകളെ ശക്തമാക്കുന്ന നിരവധി മാറ്റങ്ങൾക്ക് വിധേയമാകാൻ പോകുന്ന ഒരു മാനിഫെസ്റ്റോ കൂടി യു ഡി എഫ്. ഞാൻ അവസാനിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് പണ്ട് നഷ്ടപ്പെട്ട ഒരുപാട് ജനാധിപത്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പോരാട്ടം നടന്ന ചരിത്രമുള്ള പയ്യാവൂരാണ്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പയ്യാവൂർ സമരത്തിൽ പങ്കെടുക്കാൻ അവിടെ വന്നിട്ടുണ്ട്, അല്ലേ? സുധാകരനും കെ സി ജോസഫും ഒക്കെ സമരത്തിൽ പങ്കെടുക്കുന്ന കാലത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. ആ പയ്യാവൂരിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ച് ഉജ്ജ്വലമായ തിരിച്ചുവരവ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടാകും. ഇപ്പൊ മത്സരിക്കുന്നത് വെറും യു ഡി എഫ് അല്ല, കീം യു ഡി എഫ് ആണ്.
അതുകൊണ്ട് ആ വിജയം, എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ സമ്മേളനം നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.